ഞാനിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ കുറുക്കോൾക്കുന്ന് ഭാഗത്താണ്. ഇപ്പോൾ ഈ ഒരു വളവന്നൂർ ശിവക്ഷേത്ര പരിസരത്താണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് പിൻഭാഗത്ത് കാണുന്ന കൊടിമരം പ്രേക്ഷകർ കാണുന്നുണ്ടാകും. ഈ ഒരു കൊടിമരം ഈ ക്ഷേത്രത്തിൽ സ്ഥാപിച്ചതിന് പിന്നിൽ വലിയൊരു മതസൗഹാർദ്ദത്തിന്റെ കഥയുണ്ട്. മതസൗഹാർദ്ദത്തിന്റെ ഇറ്റില്ലമായ മലപ്പുറത്തെ മറ്റൊരു വേറിട്ട ഇടപെടലാണ് ഇവിടെയുള്ള നാട്ടുകാർ ചേർന്ന് നടത്തിയിരിക്കുന്നത്. ഈ ഒരു അമ്പലത്തിൽ ഉത്സവം നടക്കാൻ പോവുകയാണ്. അതിന്റെ ഭാഗമായി കർണാടകയിൽ നിന്നുമാണ് ഈ ഒരു കൊടിമരം കൊണ്ടുവന്നിരുന്നത്. എന്നാൽ ഈ ഒരു കുറുക്കോൾ കുന്ന് ഭാഗത്തു നിന്നും ഈ ഒരു അമ്പല പരിസരത്തേക്ക് അത് എത്തിക്കുന്നതിൽ വലിയ പ്രയാസം അവർ നേരിടുന്നു. ലോറി പോലെയുള്ള വലിയ വാഹനങ്ങൾ കടന്നു വരാത്ത മേഖലയിൽ ഇവിടെ ഉണ്ടായിരുന്ന 8ഓളം വീടുകളുടെ ചുറ്റുമതിലും ആ വീട്ടുടമസ്ഥരുടെ സ്ഥലം ഉൾപ്പെടെ വിട്ടുകൊടുത്തുകൊണ്ടാണ് ആ ഒരു പാത അവർ നിർമ്മിച്ചെടുത്തുകൊണ്ട് ഈ ഒരു മേഖലയിലേക്ക് ആ ഒരു കൊടിമരം എത്തിച്ചിരിക്കുന്നത്. വളരെ സന്തോഷം പകരുന്ന ഒരു കാഴ്ച തന്നെയാണിത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് 8ഓളം വീടുകൾ പരസ്പര സാഹോദര്യത്തോടു കൂടി സ്നേഹത്തോടു കൂടി താമസിക്കുന്ന ഇതര മതവിശ്വാസികളുണ്ട്. അവരൊക്കെ തന്നെ ആ ഉത്സവത്തിന്റെ വലിയ വിജയത്തിനു വേണ്ടി സ്ഥലം വിട്ടു നൽകി മതിൽ പൊളിക്കാൻ തയ്യാറായി അതിന് നിന്നുകൊടുത്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എനിക്കൊപ്പം അമ്പലത്തിന്റെ ഭാരവാഹികളുണ്ട്, നാട്ടുകാരുണ്ട്, മതിൽ പൊളിക്കുന്നതിന് വേണ്ടി സ്ഥലം വിട്ടു നൽകിയ ഇതര മതവിശ്വാസികളായിട്ടുള്ള സുഹൃത്തുക്കളൊക്കെ തന്നെയുണ്ട്. അതായത് കർണാടകയിൽ നിന്നാണ് കൊടിമരം കൊണ്ടുവരുന്നത്. അവിടെ നിന്നും ഇങ്ങോട്ടേക്ക് എത്തിക്കാൻ വലിയ പ്രയാസം നേരിട്ടിരുന്നു. പിന്നെ എങ്ങനെയാണ് സാധ്യമായത്?
അതെ, നമ്മളെ കർണാടകയിൽ നിന്ന് ദേവനഹള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് കൊടിമരം കൊണ്ടുവന്നത്. അത് അയ്യന്ത്രം പരദേവത ക്ഷേത്ര പരിസരത്ത് എത്തിച്ചു. അവിടുന്ന് 19-ാം തീയതി 3 മണിക്ക് ആനയും അമ്മമാരും കുട്ടികളൊക്കെയുള്ള ഒരു ഘോഷയാത്രയായിട്ടാണ് കുറുക്കോൾക്കുന്നിൽ എത്തിച്ചത്. കുറുക്കോൾക്കുന്ന് വഴി വന്നു. പക്ഷേ ഇവിടുന്ന് ഇടുങ്ങിയ ചെറിയ റോഡായതുകൊണ്ട് നമുക്ക് ഇത്രയും 10 വീലുള്ള വണ്ടിയാണ്, വലിയ ലോറിയാണ്, അത് എത്തിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ നമ്മുടെ മറ്റു എല്ലാ സഹകരണം ചെയ്തു തന്ന മുസ്ലിം സഹോദരങ്ങളുണ്ട്. അവരോട് വീടിൻ്റെ മതിലൊക്കെ പൊട്ടിക്കേറ്റ ചോദിച്ചപ്പോൾ തീർച്ചയായിട്ടും പൊട്ടിച്ചോളൂ, ഒരു നല്ല ക്ഷേത്രത്തിൻ്റെ നല്ലൊരു കാര്യത്തിനല്ലേ, നമ്മളൊക്കെ ആ വിശ്വാസത്തിൽ ഊന്നിയുറച്ച് നിൽക്കുന്ന ആളുകളാണ്, അതുകൊണ്ട് അത് ഒരു കുഴപ്പമില്ല, നിങ്ങളത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് നേരെയാക്കി തന്നാൽ മതി പറഞ്ഞു. അവരുടെ ഒരു സഹായ സഹകരണം കൊണ്ടാണ് ഞങ്ങൾക്ക് ഇന്ന് ഇത്രയും വലിയൊരു കൊടിമരം, 12 ടൺ ഭാരമുള്ള കൊടിമരമാണ് ഇവിടെ എത്താൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഞങ്ങളുടെ ക്ഷേത്ര കമ്മിറ്റിയുടെയും അതേപോലെ ഹൈന്ദവ വിശ്വാസികളും അവരോട് നല്ലപോലെ കടപ്പെട്ടിരിക്കുന്നു. അത്രയാണ് പറയുന്നത്.
മതിലുകൾ ഉൾപ്പെടെ പൊളിച്ചു മാറ്റി തന്നെ നമ്മുടെ ലോറി കടന്നു വരുന്നതിന് വേണ്ടിയിട്ട്.
അതെ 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 മതിലെന്നല്ല, പിന്നെ അവിടെ മറ്റേ പ്ലാവുണ്ടായിരുന്നു, മറ്റു മരങ്ങളൊക്കെ വെട്ടി മാറ്റി. അങ്ങനെ അത്രയൊരു കഷ്ടപ്പെട്ട്, കാരണം ഇന്നലെ 9 മണി മുതൽ ഇന്ന് രാവിലെ 7:30 മണിക്കാണ്, ഇന്നലെ രാത്രി 9 മണി മുതൽ പ്രയത്നം തുടങ്ങി ഇന്ന് രാവിലെ 7:30 മണിക്കാണ് ക്ഷേത്രത്തിൽ കൊടിമരം എത്തിയത്.
അപ്പോൾ ഒരു മതാചാരത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഉത്സവം ഒരു നാട്ടുകാർ മുഴുവനായിട്ട് അവരുടെ ഒരു ആഘോഷമാക്കി മാറ്റുന്ന ഒരു കാഴ്ച അവരുടെ സന്തോഷ മുഖത്ത് കാണാൻ സാധിക്കും. നേരത്തെ ഞാൻ പറഞ്ഞു, 8ഓളം വീടുകളുടെ ചുറ്റുമതിലുണ്ട്, ആ വീടിനോട് ചേർന്ന പല മരങ്ങളുണ്ട്, ഭൂമിയൊക്കെ തന്നെ ഈ റോഡിന് വേണ്ടി വിട്ടു നൽകുന്നുണ്ട്. വലിയ വാഹനമായതുകൊണ്ട് തന്നെ ലോറി കടന്നു വരണമെങ്കിൽ ഭൂമി ആവശ്യമാണ്. അതിനൊക്കെ തന്നെ വഴിയൊരുക്കി കൊടുത്തു എന്നുള്ളതാണ്.
നിങ്ങളടങ്ങുന്ന സുഹൃത്തുക്കളാണ് ഇതിനുവേണ്ടി സഹകരിച്ചത്. പേരെന്തായിരുന്നു?
എൻ്റെ പേര് അബ്ദുറഹീം. ഇത്രയേറെ പരിമിതികൾക്കിടയിലൂടെ ഈ കൊടിമരം ഇവിടെ സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നാട്ടുകാരുടെ സൗഹൃദമാണ് അതിലൂടെ കാണിക്കുന്നത്. എല്ലാവരും അവർക്ക് വേണ്ടതായ രീതിയിൽ എല്ലാ സഹകരണങ്ങളും ചെയ്തു കൊടുത്തു. ചില പേർ റോഡുകൾ കൊടുത്തു, അതുപോലെ തന്നെ മരങ്ങൾ വെട്ടിമാറ്റി, ഇടുങ്ങിയ റോഡുകളെല്ലാം വേണ്ട വിധത്തിലുള്ള സഹകരിച്ച് അതിനുള്ള സാധ്യത നിലനിർത്തിക്കൊണ്ട് നമുക്കിവിടെ കൊടിമരം സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നാടിൻ്റെ സൗഹൃദമാണ് ഇവിടെ കാണിക്കുന്നത്.
അവരൊരു പ്രയാസം നേരിടുന്നുണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കിയ സമയത്ത് തന്നെ നിങ്ങൾ ഇടപെട്ടു, ചോദിക്കേണ്ടി വന്നില്ല.
അതെ, തീർച്ചയായിട്ടും ആളുകൾ അവരുടെ മനസ്സറിഞ്ഞ് നമ്മുടെ നാട്ടിലെ ഒരു വിജയത്തിന് വേണ്ടിയായതുകൊണ്ട് തന്നെ എല്ലാവരുടെ സഹകരണം അതിനുണ്ടായിരുന്നു.
കേരളത്തെ സംബന്ധിച്ച് ഇതൊരു പുതിയ കഥയൊന്നുമല്ല, പക്ഷേ വലിയ പ്രതീക്ഷ നൽകുന്ന ഇത്തരം അനുഭവങ്ങൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ അടുത്തേക്കൊക്കെ എത്തുമ്പോൾ വലിയ സന്തോഷം തന്നെയാണ്. എല്ലാവരുടെയും ഒരു സഹകരണത്തോടു കൂടി കൊടിമരം ഇവിടെ എത്തിച്ചു അല്ലേ?
അതെ, നമ്മുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളവന്നൂരിൽ ഒരു മതസൗഹാർദ്ദപരമായി നീങ്ങുന്ന ഒരു ക്ഷേത്രമാണ്. എല്ലാ മതവിശ്വാസികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു കൊടക്കയിൽ അണിനിരത്തിക്കൊണ്ടാണ് ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനം. NN Rajeev G Agasthyamala എന്ന് പറയുന്ന ഒരു സ്വാമിജിയുടെ നേതൃത്വത്തിലാണ് നമ്മുടെ ഈ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ചെറുപ്പക്കാരായ ഒരു കൂട്ടം ചെറുപ്പക്കാർ മുന്നോട്ട് വന്ന് കമ്മിറ്റി ഏറ്റെടുത്തു. അതിനുശേഷം നമ്മളെ ഈ നാട്ടിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെയും നമ്മളിതിലേക്ക് ഉൾക്കൊണ്ട് കൊണ്ടുവന്നിട്ടാണ് ഇങ്ങനൊരു പുനരുദ്ധാരണം സാധ്യമാക്കാൻ സാധിച്ചത്. നമ്മുടെ എത്ര പറഞ്ഞാലും വളവന്നൂരിൻ്റെ ഈ ഒരു ഒരുമ അത് പറയാതിരിക്കാൻ വയ്യ.
അതായത് കൊടിമരം കൊണ്ടുവരുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ അറിയാമായിരുന്നു പ്രയാസം സ്വാഭാവികമായിട്ടുണ്ടാകും. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള അയൽവാസികളായിട്ടുള്ള ഇതര മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ നിങ്ങളോട് വന്ന് തന്നെ പറയുകയാണ്, ഞങ്ങൾ സഹകരിക്കാം, റോഡ് വിട്ടു തരാം, പാത ശരിയാക്കി തരാം.
തീർച്ചയായും നമ്മൾ ഇവിടെ ഓരോ പ്രോഗ്രാമുകൾ ചെയ്യുമ്പോഴും നമ്മൾ ഇതിനു മുമ്പ് ഒരു ഇഫ്താർ ഇരുന്ന് അമ്പലത്തിൻ്റെ കീഴിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ നബിദിനത്തിൻ്റെ റാലി വരുമ്പോൾ അമ്പല കമ്മിറ്റി നമ്മൾ അവർക്കും വേണ്ടി സ്വീകരണങ്ങൾ ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു സ്ഥലമാണിത്. ഈ വളവന്നൂരിൻ്റെ ഒരു പ്രത്യേകത, ഭഗവാൻ എന്നും ചരിത്രങ്ങൾ മാറ്റി മറിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭഗവാനാണ്. വളവന്നൂരപ്പൻ എന്ന പേര് നാമോദയത്തിലാണ് ഇപ്പോൾ ഇത് അറിയപ്പെടുന്നത്. മഹാശിവക്ഷേത്രമായി മാറിക്കഴിഞ്ഞു. മലപ്പുറം ജില്ലയിൽ തന്നെ ഞങ്ങളറിയപ്പെടുന്ന രണ്ടാമത്തെ കൊടിമരമാണ്.
അല്ലേ?
അതെ അതെ, ഇത് ഒരു നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് എനിക്കൊരു അത്ഭുതമായി തോന്നുന്നില്ല. സ്വാഭാവികം ഞങ്ങൾ കാലങ്ങളോളമായി ഇവിടെ ഇത്തരം കാര്യങ്ങൾ പരസ്പരം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഏതായാലും വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ എല്ലാത്തിലും ഒരുമിച്ച് നിൽക്കുന്ന ഒരു മേഖലയാണ്. ഇനിയും ഈ കൂട്ടായ്മ, ഈ സൗഹാർദ്ദം എന്നും നിലനിൽക്കട്ടെ എന്നാണ് ആശംസിക്കുന്നത്.
തീർച്ചയായും അത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. നേരത്തെ ഞാൻ ഈ കാഴ്ച കണ്ടു നിന്ന സമയത്ത് അത് പ്രേക്ഷകരുമായി പങ്കുവെക്കാം. അതായത് കൊടിമരം ഇവിടെ സ്ഥാപിക്കുമ്പോൾ പ്രാർത്ഥനാ മുഖരിതമാണ്, വിശ്വാസികളൊക്കെ തന്നെ പ്രാർത്ഥനയോടെ അത് സ്വീകരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെ അത് നോക്കി നിൽക്കുന്ന അയൽവാസികളായിട്ടുള്ള മറ്റു ഇതര മതസ്ഥിൽപ്പെട്ട ആളുകളെയും ഇവിടെ ചുറ്റിക്കൂടി നിന്ന സമയത്ത് ഞാൻ കണ്ടു എന്നുള്ളതാണ്. വലിയ പ്രതീക്ഷ നൽകുന്ന കാഴ്ചയാണ് തിരൂർ വളവന്നൂരിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. എന്തായാലും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്.